ഈ വർഷം ഏഷ്യൻ കപ്പും അടുത്ത വർഷം ഐസിസിയും ടി20 ലോകകപ്പും വരാനിരിക്കെ ഇന്ത്യയുടെ ബെസ്റ്റ് ടീം കോമ്പിനേഷൻ ഈ സീസണിലെ ഐപിഎല്ലിലൂടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ. പക്ഷേ ടൂർണമെന്റ് മൂന്നാം റൗണ്ടിലേക്ക് കടക്കുമ്പോഴും തന്റെ ഓപ്പണിംഗ് കോമ്പിനേഷന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തത ലഭിച്ചിട്ടില്ല. കാരണം ഓപ്പണിംഗ് റോളിലേക്ക് ഗൗതം ഗംഭീർ കണ്ടുവച്ചിരിക്കുന്ന താരങ്ങളെ നിരാശാജനകമായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. പ്രധാനമായും 4 പേരാണ് ടി20 ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് സ്ഥാനത്തിന് വേണ്ടി രംഗത്തുള്ളത്. ശുഭ്മാൻ ഗില്ല്, ജയ്സ്വാൾ, സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ എന്നിവരാണ് അവർ. ഇന്ത്യൻ ടീം അവസാനമായി കളിച്ച 3 ടി20 പരമ്പരകളിലും സഞ്ജു അഭിഷേക് ജോഡിയാണ് ഓപ്പൺ ചെയ്തത്. ഇവർ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. പക്ഷേ റെഡ് ബോൾ പരമ്പരയുടെ തിരക്കിലായതിനാൽ നേരത്തെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായിരുന്ന ജയ്സ്വാളിനെയും ഗില്ലിനെയും ഈ പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തി. എന്നാൽ ഇന്ത്യൻ ബാറ്റിംഗിലെ അടുത്ത സൂപ്പർ താരങ്ങളായ ഇരുവരെയും ഭാവി ടി20 പരമ്പരയിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. ഈ കാരണത്താലാണ് IPL-ൽ 4 പേരുടെയും പ്രകടനം വിലയിരുത്തിയ ശേഷം ബെസ്റ്റ് 2 ആരൊക്കെയാണെന്നുള്ള കണ്ടെത്തൽ ഗംഭീർ തീരുമാനിക്കുക. പക്ഷെ 4 പേരും അത്ര മികച്ച പ്രകടനമല്ല ഇതിനകം നടത്തിയിരിക്കുന്നത്. ഓപ്പണർമാരുടെ പ്രകടനം സമീപകാലത്തെ ടി20 പരമ്പരകളിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചപ്പോൾ അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തിയ താരമാണ് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ. 3 സെഞ്ചുറികളടക്കം നേടിയ ഇദ്ദേഹം ശരിക്കും കയ്യടി നേടി. ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന പരമ്പരയിൽ മാത്രമാണ് ഇദ്ദേഹം നിരാശപ്പെടുത്തിയത്. ദേശീയ ടീമിലെ ഓപ്പണിംഗ് സ്ഥാനം കണ്ണുവെച്ച് തന്നെയാണ് IPL-ൽ രാജസ്ഥാൻ റോയൽസും സഞ്ജു ഓപ്പണിംഗിൽ തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ 3 റൗണ്ടുകളിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം ഗംഭീരമാണെന്നും പറയാൻ സാധിക്കില്ല. 3 ഇന്നിംഗ്സുകളിൽ നിന്നും 33 ശരാശരിയിൽ 99 റൺസാണ് താരം നേടിയത്. ഒരു 50 ഇതിലുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ആദ്യ കളിയിൽ 66 റൺസോടെ സഞ്ജു കസറിയെങ്കിലും തുടർന്ന് പ്രകടനം താഴേക്കായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 13ഉം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 20 റൺസോടുകൂടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഈ പ്രകടനം ഇന്ത്യൻ ടീമിലെ സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനം സംശയത്തിലാക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളി കൂടിയായ ജയ്സ്വാൾ ഇതിനേക്കാൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 3 ഇന്നിംഗ്സുകളിൽ വെറും 11.33 ശരാശരിയിൽ 34 റൺസ് മാത്രമാണ് താരം നേടിയിട്ടുള്ളത്. ഉയർന്ന സ്കോർ 29 റൺസാണ്. KKR-നെതിരെയായിരുന്നു ഇത്. ബാക്കിയുള്ള 2 കളിയിലും ദയനീയമാണ് ജയ്സ്വാളിന്റെ പ്രകടനം. SRH-നെതിരെ 1 റൺസ് മാത്രമെടുത്ത അദ്ദേഹം CSKക്കെതിരെ 4 റൺസിന് മടങ്ങി. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗിൽ 2 മത്സരങ്ങളാണ് ഇതിനകം കളിച്ചത്. 35.50 ശരാശരിയിൽ സ്കോർ ചെയ്തത് 71 റൺസുമാണ്. പഞ്ചാബ് കിങ്സുമായുള്ള കളിയിൽ 33 റൺസ് നേടിയ ഇദ്ദേഹം മുംബൈ ഇന്ത്യൻസിനെതിരെ 38 റൺസ് എടുക്കുകയുമായിരുന്നു. ജയ്സ്വാളിനേക്കാൾ മികച്ച പ്രകടനമാണ് ഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും തീർച്ചയായും പറയാം.
സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ അഭിഷേക് ശർമ്മയാണ് 4 പേരിൽ ഏറ്റവും ദുരന്തമായിരിക്കുന്നത്. 3 ഇന്നിംഗ്സുകളിൽ നിന്നും വെറും 10.33 ശരാശരിയിൽ 31 റൺസ് മാത്രമാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിനെതിരെ 24ഉം LSGക്കെതിരെ 6ഉം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 1ഉം എന്നിങ്ങനെയാണ് അഭിഷേകിന്റെ സ്കോർ. 4 ഓപ്പണർമാരുടെയും താരതമ്യം ചെയ്യുമ്പോൾ തമ്മിൽ ഭേദം സഞ്ജുവും ഗില്ലും തന്നെയാണ്.